ഹൃദയ വിശുദ്ധിയോടുകൂടി പ്രാർത്ഥിക്കുമ്പോൾ നമ്മുടെ പ്രാർത്ഥന കേട്ടുകൊണ്ട് കർത്താവ് നമുക്ക് വേണ്ട എല്ലാ നമ്മൾ അർഹതപ്പെടുന്നത് എന്ത് ദൈവത്തോട് ചോദിച്ചാലും ദൈവം അത് കൃത്യമായിട്ട് നൽകും. കരമുയർത്തി പറഞ്ഞേ ഹല്ലേലൂയാ. കരമുയർത്തി പറഞ്ഞേ ഹല്ലേലൂയാ. ഈശോയെ നന്ദി, ഈശോയെ സ്തുതി, ഈശോയെ ആരാധന, ഈശോയെ ആരാധന. ലൂക്കാ സുവിശേഷകൻ 7-ാം അധ്യായം അതിന്റെ 11-ാമത്തെ വചനം വായിക്കുമ്പോൾ കർത്താവിന്റെ വചനം പറയാ, നയിൻ എന്ന് പറയുന്ന പട്ടണത്തിലേക്ക് കർത്താവ് പ്രവേശിക്കുക. കർത്താവ് പ്രവേശിക്കുന്ന എങ്ങോട്ടാണ്? നയിൻ എന്ന് പറയുന്ന ഒരു പട്ടണത്തിലേക്ക് പ്രവേശിക്കുക. അവിടെ വചനം പറയാണ്, ഒരു വിധവയുടെ ഏക മകന്റെ വിലാപയാത്ര. അവിടെ എന്താണ്? ഒരു വിധവയുടെ ഏക മകന്റെ വിലാപയാത്ര. അതിന്റെ അർത്ഥം എന്താ? ഏക മകൻ എന്ന് പറയുമ്പോൾ ആ അമ്മച്ചിക്ക് ആരാ ഉള്ളത്? ഒറ്റ മകനേ ഉള്ളൂ. ആ മകന്റെ വിലാപയാത്ര. പ്രിയ സഹോദരങ്ങളെ, വചനം പറയാ, അവർ നയിൻ എന്ന് പറയുന്ന പട്ടണത്തിലേക്ക് പ്രവേശിച്ചപ്പോൾ ഒരു വിധവയുടെ മകന്റെ വിലാപയാത്ര കർത്താവിന് മുമ്പിൽ കാണുക. കർത്താവ് ആ വിധവയുടെ ഹൃദയം പരിശോധിച്ചു. അവൾ സങ്കടത്തിലാണ്, അവൾ വിഷമത്തിലാണ്, അവളുടെ മകൻ മരിച്ചതിന്റെ ഏറ്റവും ദുഃഖത്തിലാണ്. പ്രിയ സഹോദരങ്ങളെ, ബൈബിൾ വചനം വായിക്കുമ്പോൾ ആ അമ്മ ചെന്ന് എന്റെ മകനെ ഉയർത്താവെന്ന് ചോദിക്കുന്നില്ല, അല്ലെങ്കിൽ എന്റെ മകന് ജീവൻ കൊടുക്കാവെന്ന് ചോദിക്കുന്നില്ല, അല്ലെങ്കിൽ എന്റെ ഒറ്റ മകനെ ഉള്ളൂ എന്ന് നമ്മുടെ ഈശോയോട്, യേശുവിനോട് പറയുന്നില്ല. പക്ഷേ നമ്മുടെ പറഞ്ഞ വചനം 139-ാമത്തെ വചനം, നീ പറയാൻ പോകുന്ന വാക്ക് നാവിന്റെ തുമ്പിലൂടെ പുറത്തു വരുന്നതിന് മുമ്പ് അറിയുന്ന കർത്താവ് അമ്മച്ചിയുടെ വിഷമം, അതിന്റെ ഏകപുത്രനാണ്, അവന്റെ വിലാപയാത്രയാണ് എന്ന് മനസ്സിലാക്കിയിട്ട് യേശു ചെന്ന് അമ്മയോട് പറയുന്നൊരു വാക്കാണ്. പ്രിയ സഹോദരങ്ങളെ, കരച്ചിൽ നിർത്തുക. എന്നിട്ട് അവൻ ശവമഞ്ചത്തെ തൊട്ടു, മരിച്ചവൻ എഴുന്നേറ്റിരുന്നു. കരമുയർത്തി പറഞ്ഞേ ഹല്ലേലൂയാ, ഹല്ലേലൂയാ. ഈശോയെ നന്ദി. ഹൃദയത്തിന്റെ വേദനകളും വിചാരങ്ങളും അറിയുന്ന കർത്താവ്. അതിലെ കർത്താവിന്റെ വചനം പറയുന്നത്, അങ്ങേക്ക് ഹൃദയ രഹസ്യങ്ങൾ അറിയാമല്ലോ. ആർക്കാ ഹൃദയ രഹസ്യം അറിയാവുന്നേ? സങ്കീർത്തനം 44. ഹൃദയത്തിന്റെ രഹസ്യങ്ങള് അങ്ങേക്കറിയാം. ഹൃദയ രഹസ്യങ്ങൾ അറിയുന്ന കർത്താവ് നമ്മുടെ നിയോഗങ്ങളും വേദനകളും സങ്കടങ്ങളും അതെല്ലാം കർത്താവിന് മുമ്പിൽ ഹൃദയം പരിശോധിക്കുന്ന ദൈവം, നീ മാനസാന്തരപ്പെട്ട് കർത്താവിന് കടന്നു വരാൻ തക്കവണ്ണം നിന്റെ ഹൃദയം ഒരുക്കപ്പെട്ടിട്ടുണ്ടെങ്കിൽ നീ ഒരിക്കലും ഒന്നിനും ഒരു കുറവ് അനുഭവിക്കേണ്ടതായിട്ട് വരികയില്ല. കരമുയർത്തി പറഞ്ഞ ഹല്ലേലൂയാ. ഈശോയെ നന്ദി, ഈശോയെ സ്തുതി, ഈശോയെ ആരാധന, ഈശോയെ ആരാധന, ഈശോയെ ആരാധന. ഹല്ലേലൂയാ, ഹല്ലേലൂയാ. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യണം? കർത്താവ് പറഞ്ഞിരിക്കുന്നത് എന്താ? കൊളോസോസുകാർക്ക് ലേഖനം 3-ാം അധ്യായം 9 മുതൽ 10 വരെയുള്ള വചനം പറയാ, കള്ളം പറയരുത്, ആ പഴയ മനുഷ്യനെ അതിന്റെ ചൈതികളോടെ നിർമ്മാർജ്ജനം ചെയ്യപ്പെട്ട് പുതിയ ഒരു മനുഷ്യനെ സ്വീകരിക്കണം. എന്താ പുതിയ മനുഷ്യൻ? ഏതാ പുതിയ മനുഷ്യൻ? ദൈവത്തിന്റെ ഛായയിലും സാദൃശ്യത്തിലുമുള്ള ഒരു പുതിയ മനുഷ്യനെ സ്വീകരിക്കണം. ഭർത്താവിനെ സ്നേഹിക്കുന്ന, സഭയെ സ്നേഹിക്കുന്ന, മക്കളെ സ്നേഹിക്കുന്ന, അങ്ങനെ എല്ലാം നമ്മളെ ഉൾക്കൊള്ളാൻ പറ്റുന്ന ആ പഴയ മനുഷ്യനെ ഉരിഞ്ഞു മാറ്റി പുതിയ മനുഷ്യനെ സ്വീകരിക്കുക. ആത്മസമീപനത്തിന്റെ, സ്നേഹത്തിന്റെ, വിനയത്തിന്റെ, എളിമയുടെ ആ പുതിയ മനുഷ്യനെ സ്വീകരിക്കണം. അപ്പോഴാണ് മാനസാന്തരം ഉണ്ടാകുക. പ്രിയ സഹോദരങ്ങളെ, മാനസാന്തരം നമ്മൾ ഉദ്ദേശിക്കുന്ന എന്താ? മാനസാന്തരം ഉദ്ദേശിക്കുന്ന എന്താ? ഒരു ധ്യാനമൊക്കെ കൂടി നമ്മൾ ധ്യാനത്തിലൊക്കെ പങ്കെടുത്ത് ഒരു 5 ദിവസത്തെ ധ്യാനം അല്ലെങ്കിൽ 6 ദിവസത്തെ ധ്യാനമൊക്കെ കഴിഞ്ഞ് വീട്ടിൽ ചെല്ലുമ്പോൾ ഭർത്താവ് അരിശപ്പെട്ടാൽ അല്ലെ ഭർത്താവ് ദേഷ്യപ്പെട്ടാൽ നമ്മൾ എന്തെങ്കിലും പറയുമോ? പറയുമോ? ഇല്ല. കാരണം എന്നാ? കാരണം എന്നാ? ധ്യാനമൊക്കെ കൂടിയത് കൊണ്ടാണോ? ഹല്ലേലൂയ. എന്തുകൊണ്ടാ? എന്തുകൊണ്ടാ? ധ്യാനമൊക്കെ കൂടിയത് കൊണ്ട് നമ്മൾ എന്ത് ചെയ്യും? മിണ്ടുകയല്ല. ഒരു ദിവസം പോയി ധ്യാനമൊക്കെ കൂടിയത് കൊണ്ട് പിടിച്ചിരുന്നു. രണ്ടാമത്തെ ദിവസവും ദേഷ്യപ്പെട്ടു, ധ്യാനം കൂടിക്കൊണ്ട് പിടിച്ചിരുന്നു. മൂന്നാമത്തെ ദിവസം എന്ത് പറയും? എന്റെ പണ്ടത്തെ സ്വഭാവം ഇറക്കരുത് കേട്ടോ മനുഷ്യ. ഇതാ കൊളോസോസ് 9:10 പറഞ്ഞത്, ആ ദേഷ്യപ്പെടുന്ന, അരിശപ്പെടുന്ന, പ്രകോപനം കൊള്ളുന്ന, വഴക്ക് കൂടുന്ന പഴയ മനുഷ്യനെ ഉരിഞ്ഞു മാറ്റിയാൽ പിന്നെ ഒരിക്കലും ആ പഴയ മനുഷ്യൻ നിന്റെ ശരീരത്തിൽ ഉണ്ടാകാൻ പാടില്ല, ഉണ്ടാകാൻ പാടില്ല. ഉപേക്ഷിച്ചാൽ പരിപൂർണമായിട്ട് ഉപേക്ഷിക്കണം. പിന്നെ അങ്ങനെ ഒരു വ്യക്തി നമ്മുടെ ഉണ്ടാകാൻ പാടില്ല. പഴയ മനുഷ്യൻ നമ്മളിൽ ഉണർന്നെഴുന്നേക്കാൻ പാടില്ല. കരമുയർത്തി പറഞ്ഞ ഹല്ലേലൂയ.